നമ്മുടെ കരങ്ങളിലിരിക്കുന്ന ബൈബിൾ 31,171 വാക്യങ്ങൾ, 39 പഴയ നിയമ ഗ്രന്ഥങ്ങൾ, 27 പുതിയ നിയമ പുസ്തകങ്ങൾ, 66 ഗ്രന്ഥങ്ങളുടെ സമാഹാരം ഹോളി ബൈബിൾ, 1189 അധ്യായങ്ങൾ വിശുദ്ധ ബൈബിളിനകത്ത്. പുതിയ നിയമത്തിനകത്ത് 262 അധ്യായങ്ങൾ. പുതിയ നിയമത്തിന്റെ പ്രത്യേകത 5 തലങ്ങളാ. ഒന്ന് സുവിശേഷം, അതാ മത്തായി, മർക്കോസും ലൂക്കോസും യോഹന്നാൻ. ശ്രദ്ധയോട് 5 കാൽപ്പനികമായ തലങ്ങൾ യേശുക്രിസ്തുവിനെ പറ്റി സുവിശേഷത്തിൽ. 1 അവന്റെ ജനനം, 2 ജീവിതം, 3 മരണം, 4 ഉയർത്തെഴുന്നേൽപ്പ്, 5 രാജാക്കന്മാരുടെ രാജാവായി അവൻ മടങ്ങി വരും. പലരും അത് പറയാറില്ല. മത്തായി മശിഹാത്വം, മർക്കോസ് ദാസത്വം, ലൂക്കോസ് മനുഷ്യത്വം, അത് കഴിഞ്ഞ് യോഹന്നാൻ യേശുക്രിസ്തുവിന്റെ ദൈവത്വം. 2 അപ്പോസ്തല പ്രവൃത്തികൾ, ദൈവസഭയുടെ ചരിത്രം. പെന്തക്കോസ് പെരുന്നാളിൽ 3120 പേരാൽ തുടങ്ങപ്പെട്ട ദൈവസഭയിൽ ലൂക്കോസ് വൈദ്യൻ കാണിക്കുന്നു അപ്പോസ്തല പ്രവൃത്തി. 3 തിരുസഭ ആചരിക്കേണ്ട കാൽപ്പനികമായ ഉപദേശത്തിന്റെ ഉപനിഷത്തുകൾ പരിശുദ്ധാത്മാവ്, രക്ഷയും മാനസാന്തരവും സ്നാനവും വേർപാടും വിശുദ്ധിയും, ഇതെല്ലാം കൊരിന്ത്യ, തെസ്സലോനിക്ക, റോമ ഈ ലേഖനങ്ങൾ കൂടാതെ എബ്രായർ, എഫേസ്യർ, ഇതെല്ലാം വലിയ ലേഖനങ്ങൾ വരച്ചു കാട്ടുന്നു. 4 തിരുസഭയുടെ അന്തിമ ദിനങ്ങളെപ്പറ്റി ചെറിയ ലേഖനങ്ങൾ. വരാൻ പോകുന്ന കാലം, എതിർ ക്രിസ്തുവിന്റെ പ്രത്യക്ഷത, ഈ ലോകത്തിലെ മാറ്റങ്ങൾ. 1 യോഹന്നാൻ, 2 യോഹന്നാൻ, 3 യോഹന്നാൻ, അത് കഴിഞ്ഞിട്ട് 1 പത്രോസ്, 2 പത്രോസ്, അത് കഴിഞ്ഞ് തീത്തോസ്, അത് കഴിഞ്ഞ് ഫിലോമോൻ, അത് കഴിഞ്ഞ് യാക്കോബ്, അത് കഴിഞ്ഞ് യൂദ. അവസാനമായിട്ട് ഇങ്ങനെ ഒരു ഭാഗം എഴുതുന്നു. എന്താ? ആദം മുതൽ ഏഴാമനായ ഹാനോക്ക് ഇങ്ങനെ പ്രവചിച്ചു, കാത്തിരിക്കുന്ന തന്റെ ഭക്തന്മാരെ ചേർക്കുവാൻ ആയിരം ആയിരം വിശുദ്ധന്മാരുമായി കാന്തൻ മധ്യാകാശത്തിൽ. அதுக்கு தான் மேடையில் உட்கார்ந்த அருமையான வாலிப கொழுவினார் இந்த நாட்களுக்கு உண்மையான பாடல் கொடுக்குது. പരിശുദ്ധൻ മഹോന്നത ദേവൻ കോടാനുകോടി ദൂതന്മാരുമായി കാന്തൻ മധ്യാകാശത്തിൽ വരും. അതിന്റെ താഴെ അടുത്ത ഭാഗം എഴുതിയിട്ടുണ്ട്. എന്താണെന്നറിയാമോ? പകയും പിണക്കവും കോപവും ദ്വന്ദ്വപക്ഷവും ജാരശങ്കയും ജഡമോഹം കൺമോഹം ജീവനത്തിന്റെ പ്രതാപം, കത്തിക്കുത്ത് കള്ള് കുടിച്ച് കഞ്ചാവടിച്ച് ഫേസ്ബുക്കിനകത്ത് പോസ്റ്റ് ഇടുന്ന സകലരെയും ന്യായം വിധിക്കുവാൻ ഏകന ന്യായാധിപതിയുമായി കർത്താവ് വെള്ള സിംഹാസനത്തിൽ. ഇന്ന് രാത്രി പള്ളിമുറ്റത്ത് നാം ചെയ്യുന്നത് നല്ലതാകിലും തീയതാകിലും നാം ക്രിസ്തുവിന്റെ ന്യായാസനത്തിന് മുൻപാകെ വെളിപ്പെടേണ്ടതാകുന്നു. പച്ച മലയാളത്തിൽ സകലരെയും ന്യായവിധിക്ക് വിധേയമാക്കും. ഇന്ന് നിങ്ങൾ വിചാരിക്കും ആദ്യം വിശ്വാസികളെയാണ്. നല്ലല്ല, രാത്രി രാത്രി പ്രസംഗിച്ച് കവർ വാങ്ങിക്കുന്ന ഉപദേശിമാരെ ആദ്യം കൂട്ടിനകത്ത് കയറ്റും. സന്തോഷമില്ലല്ലോ. അത് കഴിഞ്ഞിട്ട് സഭയുടെ നേതാക്കന്മാരെ നിങ്ങൾ ഈ ദിവസങ്ങളിൽ കണ്ടില്ലേ? എൻ്റെ സ്നേഹിതൻ കൂടിയായ മോഡറേറ്റർ ധർമ്മരാജ റസാലൻ തിരുമേനി എവിടം വരെ പോയി? ഇഡിയുടെ കോടതി വരെ പോയി. സ്വോത്രം. ആലഞ്ചേരി പിതാവ് എവിടം വരെ പോയി? ഹൈക്കോടതി വരെ പോയി. അത് കഴിഞ്ഞിട്ടെല്ലാം പെന്തിക്കോസ് ആകട്ടെ, CSI ആകട്ടെ, മർത്തോമയാകട്ടെ, എല്ലാ നേതാക്കളെയും കയറ്റും. അത് കഴിഞ്ഞതിന് ശേഷം ഡിസ്ട്രിക്ട് ചെയർമാൻമാരെ കയറ്റും. അത് കഴിഞ്ഞിട്ട് വൈദികരെ കയറ്റും. അഞ്ചാമത്തെ ടോക്കണെ വിശ്വാസികൾക്കുള്ളൂ. സന്തോഷമില്ലല്ലോ. മുമ്പേ ഗമിക്കുന്ന ഗോപുതണ്ടി പിൻപേ ഗമിക്കുന്ന ബഹുഗോക്കളല്ല. നമ്മളെല്ലാം ക്രിസ്തുവിൻ്റെ ന്യായാസനത്തിന് മുൻപാകെ. അതിനുശേഷം യൂദ ഇങ്ങനെ വീഴാതിരിക്കുവാൻ കാലത്തിൻ്റെ യവനികയ്ക്കകത്ത് മഹാവ്യാധികൾ വരും. കോവിഡ്.